Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം ഇത്രയും നാളും കണ്ണനും മഹാലക്ഷ്മിക്കും സപ്പോർട്ടായിട്ട് മഹാലക്ഷ്മിയുടെ അമ്മയും പിന്നെ അനന്തും ലേഖയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരാളും കൂടെ കൂടി വന്നിട്ടുണ്ട്, മാർക്കോ. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് വരാൻ പോകുന്ന എപ്പിസോഡുകളിലെല്ലാം ശത്രുക്കൾക്ക് നല്ല മുട്ടം പണി തന്നെ കിട്ടുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇതിൽ കാണിക്കുന്നത് നമ്മളുടെ മോഹിനി പ്രതാപന്റെ അമ്മേനോട് വന്ന് പറയുന്നുണ്ട്, അമ്മയെ പ്രതാപേട്ടന് ഫോൺ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയണു. അപ്പം പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, അവനിപ്പോൾ എവിടെ പോയതാ, അതെങ്ങനെയാ നീ അവന്റെ അടുത്തിപ്പം തർക്കുത്തരമൊക്കെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണേ, നിനക്ക് അവനെ ഇഷ്ടമല്ലല്ലോ, നീ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നടക്കാല്ലേ എന്നൊക്കെ പറയണു. അപ്പം മോഹിനി പറയുന്നുണ്ട്, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പ്രതാപേട്ടൻ എന്നും ഈ നേരത്ത് വരണതാണ്, ഇതിപ്പോൾ ഒരുപാട് നേരമായി ഞാൻ ഫോൺ ചെയ്യണു, ഫോൺ കിട്ടുന്നില്ല, അപ്പം നീ ഒന്നും കൂടി വിളിച്ചു നോക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ മോഹിനി വീണ്ടും വീണ്ടും പല പ്രാവശ്യം വിളിച്ചിട്ടും ഫോൺ കിട്ടുന്നില്ല. ആ സമയത്ത് പ്രതാപന്റെ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഫോൺ എടുത്തുകൊണ്ടിട്ട് ഒന്ന് കർണമോളെ വിളിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപന്റെ അമ്മ വേഗം തന്നെ കർണമോളെ വിളിക്കാൻ ആയിട്ട് ഫോൺ എടുത്തുകൊണ്ടിരുന്നുണ്ട്. ഈ സമയത്ത് കരുണയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ആ ലക്ഷ്മിക്ക് സ്വത്തുക്കൾ എഴുതി കിട്ടണതിന് മുമ്പ് തന്നെ ആ കണ്ണച്ചാരെ കൊല്ലാനുള്ള ഏർപ്പാട് അച്ഛൻ ചെയ്തിട്ടുണ്ടെന്നുള്ള സന്തോഷമാണ് കേട്ടോ. എന്നിട്ട് കരുണ ആ സന്തോഷമൊക്കെ ഉണ്ണിയോട് പറയുന്നുണ്ട്, എന്തായാലും എന്റെ അച്ഛൻ എന്നെ ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കണ്ണച്ചാരെ കൊന്നിട്ട് ജയിലിൽ പോണ്ട വന്നാലും അച്ഛനക്ക് കുഴപ്പമില്ല എന്നാണ് അച്ഛൻ പറഞ്ഞത്. അത്രയ്ക്കും എന്നെ ഇഷ്ടമാണ്, എന്റെ കണ്ണ് നിറയാൻ അച്ഛൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ എന്റെ മുത്തശ്ശി അതെ, ഇനിയിപ്പോൾ ആ ലക്ഷ്മിക്ക് കണ്ണച്ചാര് സ്വത്തുക്കൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ കണ്ണച്ചാര പരലോകത്തേക്ക് കെട്ടിയെടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ കരുണ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും നീ ഒരുപാടൊന്നും കാത്തിരിക്കേണ്ട വരില്ല, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ അച്ഛനും അമ്മാവനും കൂടെ കൂടി ഏർപ്പാട് ചെയ്തിരിക്കുന്ന ഗുണ്ട ആ കണ്ണനെ തീർത്തോളും. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കി അയാളെ കൊല്ലാനാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി അച്ഛൻ ലോറി കൊടുക്കാമെന്ന് പറഞ്ഞപ്പം കൊട്ടേഷൻ ഏറ്റെടുത്ത ആൾ പറഞ്ഞത് ലോറിയൊന്നും വേണ്ട, വണ്ടിയൊക്കെ ഞാൻ വാടകയ്ക്ക് എടുത്ത് ചെയ്തോളാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മിക്കവാറും ഇന്നല്ലെങ്കിൽ നാളെ ആ കണ്ണച്ചാര തീർക്കൂന്നൊക്കെ ഉണ്ണിയും പറയുന്നുണ്ട്. ആ സമയത്ത് കരുണയുടെ ഫോൺ റിങ് ആവുന്നുണ്ട്. വേഗം തന്നെ കരുണ ഫോൺ എടുത്തിട്ട്, മുത്തശ്ശിയാണല്ലോ, എന്ത് പറ്റിയാവോ ഈ സമയത്ത് മുത്തശ്ശി അങ്ങനെ വിളിക്കാറില്ലല്ലോ എന്ന് പറയണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ ഫോൺ എടുക്കുമെന്ന് പറഞ്ഞു. വേഗം തന്നെ കരുണ ഫോൺ അറ്റൻഡ് ചെയ്തതും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അച്ഛൻ അങ്ങോട്ടെങ്ങാനും വന്നോ, പ്രതാപൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല, എന്ത് പറ്റിയെന്നറിയില്ല, കമലേശ്വരത്തേക്ക് പോവാന്നും പറഞ്ഞ് പോയതാണ്, അതിനുശേഷം മടങ്ങി വന്നിട്ടില്ല, അച്ഛനവിടെ ഉണ്ടോ മോളെ എന്നൊക്കെ ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, ഇല്ല, കുറച്ച് സമയം കഴിഞ്ഞതും അച്ഛൻ ഇവിടുന്ന് പോയി, പിന്നെ ഞാൻ വിളിച്ചൊന്നുമില്ല, ഇനിയിപ്പോൾ എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാം, മുത്തശ്ശി ഫോൺ വെക്കുന്നും പറഞ്ഞുകൊണ്ട് കരുണ ഫോൺ കട്ടിക്കുന്നുണ്ട്.
എന്നിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, അച്ഛൻ ഇവിടുന്ന് പോയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടില്ല, അച്ഛൻ എന്ത് പറ്റിയെന്ന് ഓർത്ത് അവിടെയുള്ളവർ പേടിച്ചിരിക്കുകയാണ്, ഉണ്ണിയേട്ടനൊന്ന് അന്വേഷിക്കാമെന്ന് ചോദിക്കണു. ആ സമയത്ത് ഉണ്ണിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ ഉണ്ണി ഫോൺ എടുത്ത് നോക്കിയിട്ട് ഇത് അമ്മാവനാണല്ലോ എന്ന് പറയണു. അപ്പോൾ കരുണ പറയുന്നുണ്ട് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ ഉണ്ണി ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിക്കുമ്പം വാമദേവൻ കരയണ സ്വരത്തിൽ പറയുന്നുണ്ട്, മോനെ ഉണ്ണി, ഞങ്ങളെ ആരോ ഒരാൾ ഇടിച്ച് പഞ്ചറാക്കി, ഞങ്ങളിപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഏതോ ഒരുത്തൻ വന്ന് ഞങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചു, ഞങ്ങളവനെ അറിയുമൊന്നുമില്ല, ആരാ ഉള്ള അമ്മാവൻ്റെ കൂടെയെന്ന് ചോദിക്കുമ്പം കരുണയുടെ അച്ഛനും ഉണ്ട്, പ്രതാപനെയും എന്നെയും അവൻ ഇടിച്ച് പഞ്ചറാക്കി, പ്രതാപനെ ഇടിച്ച് ജീപ്പിലിട്ടുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്, എന്നിട്ട് എന്നെയും ഇടിച്ചു, എന്നിട്ട് വേഗം ആസ്പത്രി കൊണ്ടുവന്നാക്കാൻ പറഞ്ഞ് എന്നെ ആ ജീപ്പിൽ കയറ്റിയും കൂടി വിട്ടതാണ്, ഞങ്ങളിപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണ്, എത്രയും വേഗം നിങ്ങളും കൂടി വാന്ന് പറയണു. അപ്പോൾ ഉണ്ണി ആകെ സ്തംഭിച്ച് നിൽക്കുവാണ് കേട്ടോ. ഇത് കാണുന്ന കരുണയ്ക്ക് എന്തോ മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ ഉണ്ണിയേട്ടാന്ന് ചോദിക്കുമ്പം ഞാൻ പറയാമെന്നും പറഞ്ഞ് ഉണ്ണി വേഗം ഞങ്ങളിപ്പോൾ വരാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കരുണയോട് വിവരങ്ങൾ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനെയും അമ്മാവനെയും ആരോ ഒരാൾ ഒരുപാട് മർദ്ദിച്ചു, അച്ഛനക്ക് ഗുരുതരമായിട്ട് പറ്റിയിട്ടുണ്ട്, അമ്മാവന് വളരെ കുറച്ചേ പറ്റിയിട്ടുള്ളൂ, പിന്നെ ഇവരിപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എത്രയും പെട്ടെന്ന് ആരോടെങ്കിലും ചെല്ലാനാ പറഞ്ഞാൽ നമുക്ക് വേഗം തന്നെ അങ്ങോട്ട് പോവാമെന്നും പറഞ്ഞ് ഉണ്ണിയും കരുണയും കൂടെ കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് കണ്ണനെ മഹാലക്ഷ്മിനെയാണ് കാണിക്കണേ. മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്നാലും അച്ഛനെയും അമ്മാവനെയും അയാൾ എന്തിനായിരിക്കും ഉപദ്രവിച്ചത്? ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എൻ്റെ രണ്ടാനച്ഛനും അമ്മാവനും കൂടെ കൂടി അയാൾക്ക് നമ്മളെ കൊല്ലാനുള്ള വല്ല കൊട്ടേഷനും കൊടുത്തിട്ട് അതിനുള്ള തിരിച്ചടി അയാൾ കൊടുത്തതായിരിക്കുമെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തെങ്കിലും കാരണമില്ലാതെ അവനങ്ങനെ ചെയ്യില്ല, തോമസ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അവനെക്കുറിച്ച്, അവൻ ന്യായമല്ലാത്ത ഒരു കാര്യം ചെയ്യാൻ നിൽക്കണവനല്ല, പാവങ്ങളെയൊക്കെ സഹായിക്കും, ഒരുപാട് പേരെ അവിടെ കൊണ്ടുവന്ന് ചികിത്സിച്ച് അസുഖം ഭേദമാക്കി വിട്ടിട്ടുണ്ടെന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചത് കൊണ്ടായിരിക്കാം അവനങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കേസായിട്ടുണ്ടെങ്കിൽ കണ്ണേട്ടൻ അയാൾക്ക് വേണ്ടി വാദിക്കാൻ പോകുമെന്ന് ചോദിക്കുമ്പം നമുക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്ത ആളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോകും, അത് മാത്രമല്ല മിക്കവാറും തൻ്റെ രണ്ടാനച്ഛനും എൻ്റെ അമ്മാവനും നമ്മൾക്ക് ഉള്ള കൊട്ടേഷനായിരിക്കാം കൊടുത്തത്, അതിൽ നിന്ന് നമ്മളെ രക്ഷിച്ച ആളോട് നമ്മൾ നന്ദി കാണിക്കണ്ടേന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അത് കേട്ട് മഹാലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആസ്പത്രിയിലാണ് കേട്ടോ. ആസ്പത്രിയിൽ പ്രതാപനാണെങ്കിൽ ഇങ്ങനെ കാലും കൈയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്, അതെല്ലാം പ്ലാസ്റ്റിക് ഇട്ട് ചുറ്റിയിട്ടുമുണ്ട്. ഉണ്ണിയും കരുണയും ചെല്ലണ സമയത്ത് പ്രതാപനാകെ അവശതയായി കിടക്കാണ്. ഇത് കാണുമ്പോൾ കരുണയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഇതെന്ത് പറ്റിയതാ അച്ഛാന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രതാപൻ ഞെരങ്ങി മൂളിക്കൊണ്ട് പറയുന്നുണ്ട്, ഒന്നും പറയണ്ട മോളെ, ഏതോ ഒരുത്തൻ വന്ന് എന്നെ തലയിൽ കൂടെ മുണ്ടിട്ട് മൂടിയിട്ട് നല്ല അടി അടിച്ചു, ആരാന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണു. അപ്പോൾ കരുണ ചോദിക്കുന്നുണ്ട്, അപ്പം തിരിച്ച് അച്ഛനൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അതെങ്ങനെയാ മോളെ, എൻ്റെ തല വഴി മുണ്ടിട്ട് മൂടിയിട്ടല്ലേ അവൻ എന്നെ ഉപദ്രവിച്ചത്, അത് മാത്രമല്ല അവൻ എൻ്റെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചു, ഒരുപാട് ചവിട്ടുമൊക്കെ ചെയ്തു, ഇനിയിപ്പോൾ എൻ്റെ ഹൃദയമൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, അതിന് മാത്രം അവൻ എന്നെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയണു. പിന്നെ എങ്ങനെയാണ് അമ്മാവൻ അവിടെ എത്തിയെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, എന്നെ ഇടിച്ചതിന് ശേഷം അവൻ എൻ്റെ ജീപ്പിൽ തന്നെ എന്നെ എടുത്തിട്ടിട്ട് ആ ജീപ്പും കൊണ്ട് വന്നിട്ടാണ് വാമേട്ടനെ വിളിച്ചത്. വാമേട്ടനോട് പറഞ്ഞു, കണ്ണനെ ഞാൻ മേളിലോട്ട് വിട്ടിട്ടുണ്ട്, അത് നേരിട്ട് കാണണമെങ്കിൽ വാന്ന് പറഞ്ഞു. അത് കേട്ട് വാമേട്ടൻ വലിയ സന്തോഷത്തോടു കൂടി ഓടി വന്നപ്പം വാമേട്ടനെ കിട്ടും അവൻ കൊടുത്തു. അപ്പോൾ അത് ആരാന്ന് അമ്മാവന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം എവിടെയോ ഒരു കണ്ടുപരിചയം തോന്നുന്നുണ്ട്, പക്ഷേ അവൻ ഹെൽമെറ്റ് വെച്ചിരുന്നത് കൊണ്ട് എനിക്ക് അവൻ്റെ മുഖമൊന്നും വ്യക്തമായില്ല. പക്ഷെ അവനക്ക് ഭയങ്കര ആരോഗ്യമാണ്, അവൻ്റെ ഓരോ ഇടിയും എൻ്റെ കൂമ്പ് വാട്ടുന്ന സൈസ് ഇടിയായിരുന്നു. പക്ഷേ പ്രതാപനെ തല്ലിയത്രം അവൻ എന്നെ തല്ലിയില്ല. അതിനവൻ പറഞ്ഞ കാരണം പ്രതാപനെ ഞാൻ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്, അയാളെ ആസ്പത്രി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് തന്നെ ഞാൻ കുറച്ച് തല്ലി വിടുന്നതെന്നാണ് പറഞ്ഞത്. വേഗം തന്നെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോക്കുമെന്നും പറഞ്ഞ് ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. ഞങ്ങൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് വന്നതാണ്, ഇപ്പോൾ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയേക്കണേ. ഇതിൻ്റെ പിന്നിൽ ആരാന്നൊന്നും എനിക്കറിയില്ല. മിക്കവാറും ചിലപ്പോൾ ആ കണ്ണനായിരിക്കാം. നമ്മൾ ആ കണ്ണനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്ത വിവരം എങ്ങനെയെങ്കിലും കണ്ണൻ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവൻ ഞങ്ങൾക്കെതിരെ വേറൊരു കൊട്ടേഷൻ കൊടുത്തതായിരിക്കാന്നൊക്കെ പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, മേഘേട്ടനാണെങ്കിലും എന്നെ ഒരുപാട് മോഹിപ്പിച്ചു കൊതിപ്പിച്ചു. ഇപ്പം കണ്ണനും മഹാലക്ഷ്മിയും സന്തോഷമായിട്ടിരിക്കണു, അച്ഛനും അമ്മാവനും ആണെങ്കിൽ ഇവിടെ കരഞ്ഞുകൊണ്ടും കിടക്കണു. ഇതിനൊരു അവസാനം ഒരിക്കലും ഉണ്ടാവില്ല, എപ്പോഴും വിജയം ആ മഹാലക്ഷ്മിക്ക് തന്നെയായിരിക്കും. അത് കണ്ട് അവരുടെ കീഴിൽ ഓച്ചാനിച്ച് നിന്ന് ജീവിക്കാനാണ് നമ്മളുടെയൊക്കെ യോഗം എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഉണ്ണിക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. കാരണം ഉണ്ണിയും വിചാരിച്ചത് ഈ ഒരു കൊട്ടേഷനിൽ കണ്ണനും മഹാലക്ഷ്മിയും തീരുമെന്നാണ്. അപ്പോൾ പിന്നെ സ്വത്തുക്കളൊക്കെ ഇവർക്ക് തന്നെ കിട്ടൂലോ. അവരുടെ എല്ലാ പ്രതീക്ഷകളും അതോടുകൂടി അസ്തമിച്ചു പോയി. പിന്നീട് കരുണ വേഗം തന്നെ ഫോൺ എടുത്ത് മുത്തശ്ശിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അച്ഛൻ ഇവിടെ ആസ്പത്രിയിലുണ്ട്, ആരോ ഒരാൾ അച്ഛനെ ആക്രമിച്ചു, ആരാന്നൊന്നും അറിയില്ല. അതാരാ മോളെ എൻ്റെ പ്രതാപനെ ആക്രമിക്കാൻ ധൈര്യമുള്ളവൻ ആരാ ഉള്ളതെന്ന് ചോദിക്കുമ്പം ആരാന്നൊന്നും ഇവർ കണ്ടില്ല. അച്ഛനെ മാത്രമല്ല അമ്മാവനെയും അയാൾ ഉപദ്രവിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ കൈയൊക്കെ അയാൾ നല്ലോണം തിരിച്ചൊടിച്ചിട്ടുണ്ട്. അമ്മാവനൊക്കെ അത്രയൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയണു. ഇത് കേട്ട് മുത്തശ്ശിക്കാണെങ്കിലും ഭയങ്കര വിഷമാവുന്നുണ്ട്. ഇത് കേട്ടോണ്ടിരിക്കണ മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ പ്രതാപേട്ടനെന്ന് ചോദിക്കുമ്പം, നിനക്കും നിൻ്റെ മകൾക്കും സന്തോഷമായില്ലേടി, നീ ഇന്ന് ഫുള്ളായിട്ട് നിൻ്റെ മരുമകൻ്റെ ആയുസ്സിന് വേണ്ടിയല്ലേ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചത്. ഇപ്പം നിൻ്റെ കെട്ടിയോൻ ആരാണ്ടിൻ്റെ തല്ലുകൊണ്ട് ആസ്പത്രിയിൽ കിടക്കുവാണ്, അവൻ്റെ ആയുസ് പോയാലും നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്ക് നിൻ്റെ മകളും മരുമകനും അല്ലേ വലുതെന്ന് ചോദിക്കുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെ ഒരിക്കലും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറയണു. നീ മനസ്സിൽ ചിന്തിച്ചാലും ഇല്ലെങ്കിലും നിൻ്റെ ആഗ്രഹം പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. എൻ്റെ കരുണമോള് ആസ്പത്രിയിൽ നിന്നാണ് ഇപ്പോൾ വിളിച്ചത്, അവൾ ഭയങ്കര സങ്കടത്തിലാണെന്നൊക്കെ പറയണു. അപ്പം മുത്തശ്ശിയോട് മോഹിനി പറയുന്നുണ്ട്, നമുക്കെന്നാൽ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് പോയാലോ എന്ന്. അതൊന്നും വേണ്ട, രാവിലെ ചെന്നാൽ മതി എന്നാണ് മോള് പറഞ്ഞേക്കണേ. മോളും ഉണ്ണിക്കുട്ടനും അവിടെ ഉണ്ട്, അതുകൊണ്ട് നിൻ്റെ ആവശ്യമൊന്നും അവിടെ ഇല്ലയെന്ന് പറയണു. അവരുടെ ആ സംസാരം കേട്ടിട്ട് മോഹിനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നെ മോഹിനി മഹാലക്ഷ്മിയെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ഇതിനു മുമ്പായിട്ട് തന്നെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ, ആ കാര്യമൊന്നും മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നില്ല.
ആ ഒരു ഇതിലാണ് ഇനി എപ്പിസോഡുകൾ വരുന്നത്. ഇത്രയും നാളും ഇവരെ കൊല്ലാനായിട്ട് ശത്രുക്കൾ നടക്കുമ്പം അവർക്ക് രക്ഷയ്ക്കായിട്ട് ദേവിയും അയ്യപ്പ ഭഗവാനുമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിലും ശക്തനായ ഒരാളാണ് വന്നിരിക്കുന്നത്, മാർക്കോ. ഇനിയിപ്പോൾ മാർക്കോനെ മറികടന്ന് കണ്ണനെയോ മഹാലക്ഷ്മീനെയോ എന്തെങ്കിലും ചെയ്യാനൊന്നും ശത്രുക്കൾക്ക് പറ്റില്ല. മാത്രമല്ല, ഇനി തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ മാർക്കോ മേഘനാഥനെ കിട്ടും കൊടുക്കുന്നുണ്ട് അടി. ഇനി നീ കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മി മേഡത്തിന്റെയും ജീവിതത്തിലേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ചെന്നാൽ നിന്നെ ജീവനോടെ ഞാൻ വിട്ടേക്കില്ല, വെള്ള പുതപ്പിച്ച് കിടത്തു എന്നൊക്കെ പറഞ്ഞ് മാർക്കോ മേഘനാഥനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ശത്രുക്കളെല്ലാവരും ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ സ്തംഭിച്ച് നിൽക്കുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല, ഈ വീഡിയോനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തുടർന്നുള്ള എപ്പിസോഡുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.